Hezbollah ടാങ്ക് വേധ MISSILE വടക്കൻ ഇസ്രയേലിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ പതിച്ചു. ഈ ആക്രമണം യു എൻ രക്ഷാസമിതി ഒന്ന് ഏഴ് പൂജ്യം ഒന്നിലെ പ്രമേയത്തിന്റെ വ്യക്തമായ ലംഘനം മാത്രമല്ല, ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനവുമാണെന്ന് I D F പറഞ്ഞു. വടക്കൻ ഇസ്രയേലിലെ ഇറാഖിലെ സെന്റ് മേരീസ് ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളിയിൽ hezbollah ടാങ്ക് വേധ MISSILE പതിച്ചതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സാണ് സ്ഥിരീകരിച്ചത്. വടക്കൻ ഇസ്രയേലിലെ Saint Mary's Greek Orthodox Church of ഇറാഖിനെ Hezbollah ആക്രമിക്കുകയും ചെയ്തു. ലബനനിൽ നിന്നുള്ള ടാങ്ക് വേധ MISSILE നേരിട്ട് പള്ളിയിൽ പതിക്കുകയും ഒരു സാധാരണക്കാരന് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമണം യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്നും ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനവുമാണെന്നും I D F എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. അതിനിടെ യു എസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ പിന്തുണയുള്ള സായുധ സേനകൾ ആക്രമണത്തിനായി ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ചൊവ്വാഴ്ച പുലർച്ചെ ആരംഭിച്ച യു എസ് വ്യോമാക്രമണം ഷിയ സായുധ ഗ്രൂപ്പായ കൈതൈബ് ഹിസ്ബുള്ളയും അതിന്റെ അനുബന്ധ സംഘടനകളെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്ന് അമേരിക്കൻ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ വക്താവ് അഡ്രിയൻ വാട്സൺ പറഞ്ഞു. അമേരിക്കൻ സൈന്യം ഇറാനിൽ നടത്തിയ വ്യോമാക്രമണം ശത്രുതാപരമായ പ്രവൃത്തിയാണെന്ന് ഇറാൻ സർക്കാരും പറഞ്ഞു. വ്യോമാക്രമണത്തിൽ ഇറാഖ് സുരക്ഷാ സേനയിലെ ഒരാൾ കൊല്ലപ്പെടുകയും സാധാരണ പൗരന്മാരടക്കം പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇറാഖി പരമാധികാരത്തിന് മേലുള്ള അസ്വീകാര്യമായ ആക്രമണം അമേരിക്കയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം ഇറാനിലെ എർബിൻ വ്യോമതാവളത്തിൽ കതൈബ് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടതിനുള്ള മറുപടിയാണ് ഈ ആക്രമണമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. അമേരിക്കൻ സൈന്യത്തിന്റെ ആക്രമണങ്ങൾ യു എസ് ഉദ്യോഗസ്ഥർക്കെതിരായ കൊലപാതകത്തിന് ഉത്തരവാദികളായ ഇറാൻ ഗ്രൂപ്പുകളുടെ കഴിവുകളെ തടസ്സപ്പെടുത്താനും തരം താഴ്ത്താനുമുള്ളതാണെന്ന് ലോയിഡ് ഓസ്റ്റിൻ എക്സിൽ കുറിച്ചു. അമേരിക്കൻ സേനയെ ലക്ഷ്യം വെച്ചാൽ യു എസ് സൈന്യം തിരിച്ചടിക്കുന്നത് തുടരുമെന്നും പെന്റഗൺ ഉദ്യോഗസ്ഥനും പറഞ്ഞു. ആക്രമണത്തിൽ നിരവധി hezbollah തീവ്രവാദികൾ കൊല്ലപ്പെട്ടേക്കാമെന്നും ഏതെങ്കിലും സിവിലിയന്മാരെ ആക്രമണം ബാധിച്ചതായി സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും യു എസ് സെൻട്രൽ കമാൻഡ് പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിലെ ഹമാസിനെതിരായ ഇസ്രയേലിന്റെ യുദ്ധം വലിയൊരു സംഘർഷത്തിന് കാരണമായിട്ടില്ലെന്ന യു എസിന്റെ വാദത്തെ പശ്ചിമേഷ്യയിലെ മറ്റ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നുവെന്ന സംഭവത്തിൽ വിമർശനമുയർന്നു. ഇറാഖിൽ ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘമായ കതൈബ് ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തി യു എസ്. ഇറാഖിലെ ഈ സംഘത്തിന്റെ മൂന്ന് താവളങ്ങൾക്ക് നേരെയാണ് യു എസ് സൈന്യം ലക്ഷ്യം വെച്ചത്. വടക്കൻ ഇറാഖിൽ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനാണ് കതൈബ് ഹിസ്ബുള്ളക്കെതിരെ നടപടിയെടുക്കാൻ ഉത്തരവിട്ടത്. ഇറാഖിലെയും സിറിയയിലെയും യു എസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇറാൻ സ്പോൺസർ ചെയ്യുന്ന മിലീഷ്യ ഗ്രൂപ്പുകൾ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ കതൈബ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയിരിക്കുന്നത് എന്നും യു എസ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഈ ഭീകരസംഘം കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ നടത്തിയ ആക്രമണത്തിൽ യു എസ് സൈനികരിലൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് അഡ്രിയൽ വാട്സൺ നേരത്തെ അറിയിച്ചിരുന്നു. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ യു എസ് സൈനികർക്ക് നേരെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടിയാണ് യു എസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രത്യാക്രമണം. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം ഇസ്രയേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഇറാഖിലും സിറിയയിലും അമേരിക്കൻ സൈനികർക്ക് നേരെ നിരവധി ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘങ്ങളാണ് യു എസ് സൈനികർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. News desk Keralakaumudi.